നമസ്കാരം. യുകെയിലെ ഇന്നത്തെ പ്രധാന വാർത്തകൾ. ഡ്രൈവിംഗ് സമയത്തുള്ള മൊബൈൽ ഉപയോഗം കണ്ടെത്താൻ പുതിയ സ്പീഡ് AI ക്യാമറകൾ റോഡുകളിൽ സ്ഥാപിക്കുമെന്ന് അധികൃതർ അറിയിച്ചു. ഇംഗ്ലണ്ടിലെ 10 പോലീസ് സേനകളാണ് ഇപ്പോൾ പുതിയ ക്യാമറ സ്ഥാപിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. നാഷണൽ ഹൈവേസും വിവിധ പോലീസ് സേനകളും സംയുക്തമായിട്ടായിരിക്കും ഇത് സ്ഥാപിക്കുക. വാഹനം ഓടിക്കുന്നവരുടെയും മറ്റ് റോഡ് ഉപയോക്താക്കളുടെയും സുരക്ഷ ഉറപ്പാക്കുകയാണ് ഇതുകൊണ്ട് ലക്ഷ്യം വെക്കുന്നത്. Durham, Greater Manchester, Humberside, Staffordshire, West Mercia, Northamptonshire, Wiltshire, Suffolk, Thames Valley, Sussex എന്നിവിടങ്ങളിൽ ഇത് വ്യാപകമായി ഉപയോഗിക്കും.
യുകെയിൽ നിങ്ങൾക്കൊരു ജോലി വേണം. നിങ്ങൾക്കറിയാമോ, യുകെയിൽ ഒരു ജോലി ലഭിക്കണമെങ്കിൽ ആദ്യം നല്ലൊരു CV വേണം. ആകർഷകമായ ഓഫറോടുകൂടി നിങ്ങളുടെ സ്കിൽസ് ആൻഡ് ക്വാളിഫിക്കേഷൻ അനുസരിച്ച് ഒരു പ്രൊഫഷണൽ CV ഞങ്ങൾ തരുന്നു. We are CV specialist, CV builder. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
വില്ലൻ ചുമ യുകെയിൽ പടരുന്നതായി റിപ്പോർട്ടുകൾ പുറത്തുവന്നു. ഒരാഴ്ചയ്ക്കുള്ളിൽ റിപ്പോർട്ട് ചെയ്ത കേസുകളുടെ എണ്ണത്തിലുണ്ടായത് 50% വർധനവാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഇംഗ്ലണ്ടിലും വെയിൽസിലുമാണ് ഇത് അധികമായി വ്യാപിക്കുന്നത്. ഏപ്രിൽ 14-ന് അവസാനിച്ച ഒരാഴ്ചയിൽ 824 പേർക്കാണ് രോഗം സ്ഥിരീകരിച്ചിട്ടുള്ളത്. തൊട്ടു മുൻപത്തെ ആഴ്ചയിൽ ഇത് 595 ആയിരുന്നു. രാജ്യത്തിന്റെ തെക്ക് പടിഞ്ഞാറൻ, തെക്ക് കിഴക്കൻ മേഖലകളിലാണ് രോഗനിരക്ക് കൂടുതലുള്ളത്. UK health security ഏജൻസിയുടെ ഡേറ്റ പ്രകാരം ഔദ്യോഗികമായി പെർട്യൂസിസ് എന്നറിയപ്പെടുന്ന വില്ലൻ ചുമ പ്രധാനമായും നവജാത ശിശുക്കളെയും കുട്ടികളെയുമാണ് ബാധിക്കുന്നത്. വലിയ ശബ്ദത്തോടെയുള്ള ചുമയാണിത്. 100 ദിവസം വരെ നീണ്ടുനിൽക്കാം. ഈ രോഗത്തിനെതിരെയുള്ള വാക്സിൻ എടുക്കാൻ നിർദ്ദേശം വന്നിട്ടുണ്ട്. ഇത് ബാക്ടീരിയ മൂലമുണ്ടാകുന്ന രോഗമാണെങ്കിലും ഇതിനുള്ള വാക്സിൻ ലഭ്യമാണ്. കുട്ടികൾക്കും ഗർഭിണികൾക്കും ഈ വാക്സിൻ സ്വീകരിക്കാവുന്നതാണ്. ബ്രിട്ടനിലെ ജിപിമാരുടെ അടുത്തുനിന്ന് സിക്ക് നോട്ട് എഴുതി വാങ്ങി ജോലിയിൽ നിന്ന് മാറി നിൽക്കുന്ന പ്രവണത കുറയ്ക്കാൻ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുമെന്ന് സർക്കാർ വെളിപ്പെടുത്തി. ഇത് രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് വലിയ തിരിച്ചടിയാണ് സമ്മാനിക്കുന്നത്. ഈ ഘട്ടത്തിലാണ് ജിപിമാർക്ക് സിക്ക് നോട്ട് നൽകാനുള്ള അവകാശം പിൻവലിക്കാൻ ഗവൺമെന്റ് തയ്യാറെടുക്കുന്നത്. ചെറിയ രോഗങ്ങളുടെ മറവിൽ ജോലി ചെയ്യാതെ ശമ്പളം വാങ്ങുന്ന പ്രവണത ഇല്ലാതാക്കുമെന്ന് പ്രധാനമന്ത്രി ഋഷി സുനക് വ്യക്തമാക്കി. തുടർഭരണം ലഭിച്ചാൽ ബ്രിട്ടന്റെ സിക്ക് not culture അവസാനിപ്പിക്കുമെന്നും ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം ജോലിയിൽ നിന്നും മാറി നിൽക്കേണ്ട സാഹചര്യമുണ്ടോ എന്ന് സർട്ടിഫൈ ചെയ്യാനുള്ള അധികാരം ജിപികളിൽ നിന്നും മാറ്റി വർക്ക് ആൻഡ് ഹെൽത്ത് പ്രൊഫഷണലിൽ പ്രാവീണ്യം നേടിയവരെ ഏൽപ്പിക്കുമെന്നുമാണ് പ്രധാനമന്ത്രിയുടെ പ്രഖ്യാപനം. മക്ഡൊണാൾഡിന്റെ ജനപ്രിയ ബർഗറുകളിൽ മാറ്റം വരുത്തുമെന്ന് അധികൃതർ അറിയിച്ചു. 50 വർഷത്തിനിടെ ആദ്യമായാണ് ഫാസ്റ്റ് ഫുഡ് ശൃംഖലയായ മക്ഡൊണാൾഡ് അതിന്റെ ഐക്കണിക് ബർഗറുകളിൽ പുതിയ മാറ്റങ്ങൾ പരീക്ഷിക്കുക. ബർഗറുകൾ പാകം ചെയ്യുന്ന രീതിയും തയ്യാറാക്കുന്ന രീതിയും പരിഷ്കരിക്കുന്നതുൾപ്പെടെ വിപുലമായ മാറ്റങ്ങളാണ് കമ്പനി പ്ലാൻ ചെയ്യുന്നത്. ഉപഭോക്താക്കൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഘടകങ്ങൾ മെച്ചപ്പെടുത്താൻ ലക്ഷ്യമിട്ടുള്ള ചെറിയ പരിഷ്കരണങ്ങളാണിതെന്നും അവർ അറിയിച്ചു. പുതിയ ബർഗറുകൾക്ക് പുതിയ പാക്കേജിംഗ് ആവും നൽകുക എന്നും അറിയിച്ചിട്ടുണ്ട്. ഡിസ്പോസിബിൾ ഉൽപ്പന്നങ്ങൾക്കുള്ള യുകെയുടെ നിരോധനത്തെ അതിജീവിക്കാൻ വേപ്പ് കമ്പനികൾ. യുകെയിലെ രണ്ട് പ്രമുഖ വേപ്പ് ബ്രാൻഡുകളായ എൽഫ് ബാറും ലോസ്റ്റ് മേരിയും ഡിസ്പോസിബിൾ വേപ്പുകളുടെ നിരോധനത്തെ നേരിടാൻ തയ്യാറാണെന്ന് അറിയിച്ചു. ബ്രാൻഡുകളുടെ വിതരണം കൈകാര്യം ചെയ്യുന്ന ഗ്രീൻ ഫണ്ട് അലയൻസ് തങ്ങളുടെ ഡിസ്പോസിബിൾ ഉൽപ്പന്നങ്ങളുടെ പുനരുപയോഗിക്കാവുന്ന പതിപ്പുകൾ ഇതിനകം അവതരിപ്പിച്ചിട്ടുണ്ടെന്നും അറിയിച്ചു. അടുത്ത ഏപ്രിലിൽ പ്രാബല്യത്തിൽ വരുന്ന നിരോധനം ഡിസ്പോസിബിൾ വേപ്പുകൾ മൂലമുണ്ടാകുന്ന പാരിസ്ഥിതിക ദോഷം കുറയ്ക്കാൻ ലക്ഷ്യമിട്ടുള്ളതാണ്. കേരള അപ്ഡേറ്റ്. സംവിധായകൻ ജോഷിയുടെ പനമ്പിള്ളി നഗറിലെ വീട്ടിൽ കവർച്ച നടത്തിയ പ്രതി പിടിയിൽ. മുംബൈ സ്വദേശിയായ മോഷ്ടാവിനെ കർണാടകയിലെ ഉടുപ്പിയിൽ നിന്നാണ് പോലീസ് പിടികൂടിയത്. കഴിഞ്ഞ ദിവസം പുലർച്ചെയാണ് ഇയാൾ മോഷണം നടത്തിയത്. മോഷണം നടത്തിയതിനു ശേഷം മുംബൈയിലേക്ക് മടങ്ങുന്നതിനിടെയാണ് ഇയാൾ പിടിയിലാവുന്നത്. മഹാരാഷ്ട്ര രജിസ്ട്രേഷനിലുള്ള കാറിലാണ് മോഷ്ടാവ് രക്ഷപ്പെട്ടതെന്ന് മനസ്സിലാക്കിയ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി ഉടുപ്പിയിൽ നിന്ന് പിടിയിലായത്. കാലാവസ്ഥ. ലണ്ടനിലെ ഇന്നത്തെ കൂടിയ താപനില 12 ഡിഗ്രി സെൽഷ്യസും കുറഞ്ഞ താപനില 4 ഡിഗ്രി സെൽഷ്യസുമാണ്. വിശദമായ വാർത്തകൾക്കും വിവരങ്ങൾക്കും British Malayalam channel Facebook page follow ചെയ്യുക.